ആയിരം കടന്ന കൊക്കോ വില വൻ തകർച്ചയിൽ, കർഷകർ ആശങ്കയിൽ. ഏറെക്കാലത്തിനു ശേഷം മികച്ച വില ലഭിച്ച സാഹചര്യം പെട്ടെന്ന് വില തകർച്ചയിലേക്ക് വഴിമാറുന്ന കാഴ്ചയാണ് കാണുന്നത്. കൊക്കോ കർഷകർ ഏറെയുള്ള ഇടുക്കിക്ക് വില തകർച്ച വലിയ ആഘാതമാണ് സമ്മാനിച്ചിരിക്കുന്നത്.
കർഷകർക്ക് ഏറെ പ്രതീക്ഷ നൽകിയ കൊക്കോയുടെ വിലയിൽ വലിയ ഇടിവാണ് ഏതാനും നാളുകളായി ഉണ്ടായിട്ടുള്ളത്. ഉണക്കപ്പരിപ്പിന് 1000 രൂപയിൽ മേലെ വന്ന വിലയാണ് ക്രമാനുഗതമായി കുറഞ്ഞ് 250-ൽ എത്തിയത്. പച്ചപ്പരിപ്പിന് വില 50 രൂപയായി താഴുകയും ചെയ്തു. ഉൽപാദനം കാര്യമായി നടക്കാത്ത സീസണിൽ തന്നെ വില കുത്തനെ ഇടിഞ്ഞത് കർഷകർക്ക് വലിയ നിരാശയാണ് സമ്മാനിച്ചിട്ടുള്ളത്. മഴ മൂലം സ്വന്തമായി ഡ്രയർ ഇല്ലാത്ത കർഷകർ പച്ചക്കുരുവാണ് ഇപ്പോൾ വിൽക്കുന്നത്. കാഡ്ബറീസ് പോലുള്ള വൻകിട കമ്പനികളുടെ കയ്യിൽ ആവശ്യത്തിലേറെ സ്റ്റോക്ക് ഉണ്ടെന്നാണ് വിവരം. മഴക്കാല രോഗങ്ങളായ കായ്ചീയൽ വ്യാപകമായി പടരുന്നതും വലിയ ഭീഷണിയായി മാറിയിട്ടുണ്ട്. കൊക്കോ ഉൽപാദക രാജ്യങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടായ ഉൽപാദനക്കുറവാണ് കേരളത്തിൽ വില കുത്തനെ ഉയരാൻ കാരണമായത്. വില വർധനയുടെ മറപിടിച്ച് കൊക്കോ തൈകൾക്ക് വലിയ തോതിൽ വില ഉയർത്തുകയും ചെയ്തു. 15 രൂപയ്ക്ക് വിറ്റിരുന്ന തൈകളുടെ വില ഒറ്റയടിക്ക് 45 രൂപയിലേക്കാണ് ഉയർത്തിയത്. ഇടുക്കി, വയനാട് തുടങ്ങിയ ജില്ലകളാണ് പ്രധാന ഉൽപാദന കേന്ദ്രങ്ങൾ. ഏറെ പ്രതീക്ഷ നൽകിയ വില വീണ്ടും താഴുന്നത് കർഷകരെ അങ്ങേയറ്റം നിരാശരാക്കിയിരിക്കുകയാണ്.